ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വെക്കേഷനാണ്. പെരുന്നാൾ കഴിഞ്ഞു 2 ദിവസം മുമ്പേ. അപ്പോൾ എല്ലാവരും പല ഭാഗങ്ങളും കാണാൻ പോകും സന്ദർശനത്തിനായിട്ട്. അതുപോലെ നമ്മളും നമ്മുടെ കുടുംബവുമായിട്ട് ചെറുതായിട്ടൊരു ടൂർ പാക്കേജ് എന്ന് പറയാൻ പറ്റില്ല, ചെറുതായിട്ടൊരു ടൂർ പോയി. നമ്മുടെ കേരളത്തിലെ തന്നെ പാലക്കാട് ജില്ലയിലെ ചിറ്റൂര് മണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലമുണ്ടല്ലോ, parambikulam Tiger reserve. അങ്ങോട്ടാണ് ഞങ്ങൾ ഇപ്രാവശ്യം ടൂറൊന്ന് പ്ലാൻ ചെയ്തത്. അപ്പോൾ നമ്മളത് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ തമിഴ്നാട് കയറി പൊള്ളാച്ചി വഴി വേണം കേരളത്തിന്റെ പ്രദേശമായിട്ടുള്ള പറമ്പിക്കുളത്തോട്ട് എത്തണമെന്നുണ്ടെങ്കിൽ. അപ്പൊ അതിന്റെ ചെറിയൊരു യാത്രാ വിവരണം, അതുപോലെ ഞാൻ കണ്ട കാഴ്ചകളും കാര്യങ്ങളൊക്കെ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം നമ്മൾ അവിടെ കണ്ട അനുഭവങ്ങളും കാര്യങ്ങളും, നമ്മൾ എന്തെല്ലാം കാഴ്ചകൾ കണ്ടു, ഏതെല്ലാം തരത്തിൽപ്പെട്ട മൃഗങ്ങളെ കണ്ടു എന്നുള്ളതൊക്കെ ഞാൻ അത് കറക്റ്റായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. കാരണം കാട്ടിന്റെ ഉള്ളിലുള്ള കാഴ്ചകൾ വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള കാഴ്ചകളാണ്. എല്ലാവർക്കും പോയാൽ കാണാൻ പറ്റിയെന്നൊന്നും വരില്ല. ഞങ്ങളെ മുമ്പ് പോയ വണ്ടിയിൽ ബസ്സിൽ പോയ അവർ കൊണ്ടുപോയി ട്രക്കിങ്ങിന് വേണ്ടി കൊണ്ടുപോയ അവർക്ക് ചില ഒന്നും കാണാൻ പറ്റിയില്ല. ഞങ്ങളും അത് പ്രതീക്ഷിച്ചിട്ടാ പോയത്. പക്ഷെ ഞങ്ങൾക്ക് കുറെ കാഴ്ചകൾ കാണാൻ പറ്റി. അപ്പൊ അത് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാണ്. നമുക്ക് വീഡിയോക്ക് പോവാം. ഓക്കെ.
അപ്പോൾ എൻ്റെ വീട് പാലക്കാട് ജില്ലയിലായതുകൊണ്ട് തന്നെ ഞങ്ങൾ പോകുന്നത് Palakkad to Pollachi, Pollachi to Anamalai, Anamalai to Parambikulam. അപ്പോൾ അത് പോകുന്ന റോഡാണിത്. അപ്പോൾ പൊള്ളാച്ചി കഴിഞ്ഞ് തമിഴ്നാട് കയറി കഴിഞ്ഞു നമ്മൾ. അപ്പോൾ ആ ഭാഗങ്ങളും ദൃശ്യങ്ങളുമാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോസിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നല്ല വിശാലമായിട്ടുള്ള ഭൂപ്രകൃതിയാണ് കേട്ടോ പറമ്പിക്കുളം. ഇങ്ങനെ വളഞ്ഞു വളഞ്ഞു ഒഴുകുന്ന അരുവികൾ കാണാം, അതുപോലെ റിസർവേയറിന്റെ ജലാശയങ്ങൾ കാണാം, വെള്ളച്ചാട്ടങ്ങൾ കാണാം, ചെറിയ ചെറിയ കുന്നുകൾ കാണാം, താഴ്വരകൾ കാണാം. ജൈവ വൈവിധ്യത്തിന്റെ ഒരു കലവറ എന്ന് തന്നെ നമുക്ക് പറമ്പിക്കുളത്തെ വിശേഷിപ്പിക്കാം. 277.40 ചതുരശ്ര കിലോമീറ്റർ ആണ് കേട്ടോ ഇതിന്റെ വിസ്തീർണം. അതുപോലെ കാലാവസ്ഥയെ കുറിച്ച് പറയാന്ന് വെച്ചാൽ 15 ഡിഗ്രി സെൽഷ്യസ് മുതൽ 32 ഡിഗ്രി സെൽഷ്യസ് വരെ കാലാവസ്ഥയുടെ വ്യത്യാസം അനുഭവപ്പെടും. ഏറ്റവും ചൂടുള്ള സമയം എന്ന് പറയുന്നത് മാർച്ച് മാസമാണ്. അതുപോലെ ഏറ്റവും തണുപ്പുള്ള ഒരു കാലാവസ്ഥ വരുന്നത് ഡിസംബർ ജനുവരിയിലാണ് കേട്ടോ. അതുപോലെ പറയുകയാണെങ്കിൽ 67 ഇനം ഓർക്കിഡുകൾ ഉണ്ടെന്നാണ് അറിയപ്പെടുന്നത് അവിടെ. അതുപോലെ 285ഓളം അപൂർവ ഇനം വംശനാശ ഭീഷണിയൊക്കെ നേരിടുന്ന ജീവി ജാലങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്.
പിന്നെ പറയാന്ന് വെച്ചാൽ അതുപോലെ 36 ഇനം സസ്തനികളുണ്ടെന്ന് പറയുന്നുണ്ട്. 268 ഇനം പക്ഷികളുണ്ടെന്ന് പറയുന്നുണ്ട്. 61 ഇനത്തിൽപ്പെട്ട ഉരഗവർഗത്തിൽപ്പെട്ട ജീവിജാലങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട്. 16 ഇനത്തോളം ഉഭയജീവികളുണ്ട്. 47 ഇനം മത്സ്യങ്ങളുണ്ട്. ഇങ്ങനെ ഒരുപാട് കലവറയാണ് പറമ്പിക്കുളം. 1050ഓളം ഇനം പ്രാണികളുണ്ട്. വന്യജീവി സങ്കേതം, അതുപോലെ പുള്ളിപ്പുലി, ആന, കാട്ടുപോത്ത്, പുള്ളിമാൻ, കലമാന്, കൂരമാന്, അതുപോലെ പിന്നെന്താണ് കരടി, കടുവ, പുലി, അതൊക്കെ പറഞ്ഞല്ലോ അല്ലേ. അങ്ങനെ ആന, കാട്ടുപോത്ത്, ഇങ്ങനെയുള്ള എല്ലാ ഒരുവിധം ഐറ്റം മൃഗങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പൊ പോകുന്നവര് നല്ല ശ്രദ്ധിക്കും വേണം. ഒറ്റക്കൊന്നും ഇറങ്ങി അവിടെ ഇവിടെയും പോയി നിൽക്കാൻ പാടില്ല, അതൊക്കെ ഭയങ്കര പ്രശ്നമാണ്. എന്തായാലും നമ്മൾ അതിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. തമിഴ്നാടിന്റെ ഗേറ്റാണ് ആ കാണുന്നത്, എൻട്രൻസ്. നമ്മൾ അവിടെ പോയിട്ട് ടിക്കറ്റ് എടുക്കണം, വണ്ടിയുടെ പൈസ കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ദൂരം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരളത്തിന്റെ പിന്നെ ചെക്ക് പോസ്റ്റ് കാണാം. അപ്പോൾ കേരളത്തിന്റെ ചെക്ക് പോസ്റ്റ് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഇതുപോലെ ടിക്കറ്റ് എടുക്കണം, വണ്ടിയുടെ പൈസ ഒക്കെ കൊടുക്കണം. നമ്മളിപ്പോൾ ഏതായാലും തമിഴ്നാടിന്റെ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മളിങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
അതെ, അങ്ങനെയുണ്ടോ?
അപ്പോൾ കുറച്ച് ദൂരം പോവാണ്ട്. അപ്പോൾ കാട്ടിലെ കാഴ്ചകളൊക്കെ എന്തെങ്കിലും കാണുമെന്നൊക്കെ നോക്കിയിട്ടാണ് നമ്മളിങ്ങനെ ക്യാമറ ഓണാക്കി പിടിച്ചിട്ട് രണ്ട് സൈഡും നോക്കുന്നത്.
അത് ഫോട്ടോ ആയിട്ട് കയറും. ആ
പക്ഷെ പ്രത്യേകിച്ചൊന്നും കണ്ടില്ല ഇവിടെ ഈ ഭാഗം. അതായത് നമ്മൾ മയിലുകളൊക്കെ കണ്ടുള്ളൂ. ചില ആളുകൾ വണ്ടി നിർത്തി നോക്കുന്നൊക്കെ ഉണ്ട്. അതുപോലെ ഈ റോഡിൽ ഇടയ്ക്കിടയ്ക്ക് ഹമ്പുകൾ ഇട്ടിട്ടുണ്ട്, അതൊക്കെ ശ്രദ്ധിക്കണം. എന്തായാലും സൈഡിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ ഇങ്ങനെ പോയി. നല്ല വൈബാണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ കാടിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചു. അപ്പോൾ കാണുന്ന സമയത്ത് നല്ലൊരു വൈബായിട്ട് നമുക്ക് തോന്നും. നല്ല ക്ലൈമറ്റിന്റെ ചെറിയൊരു മാറ്റമൊക്കെ അനുഭവപ്പെട്ടു അതിൻ്റെ ഉള്ളിലോട്ട് അങ്ങോട്ട് കയറി നോക്കുമ്പോഴേ. അപ്പോൾ ആ കാഴ്ചകൾ നിങ്ങളെയും കൂടെ ഒക്കെ ഒന്ന് കാണിക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ്.
ചെറിയ റോഡാണ്. ചെറിയ ആ ചെറിയ റോഡാണ്, അതേപോലെ തന്നെയാണ്. ആ അത് വേഴാമ്പലുണ്ടാവും. വേഴാമ്പലുണ്ട്, മലമുഴക്കി വേഴാമ്പലുണ്ടാവും. അല്ല, അത് കുരങ്ങന്റെ സൗണ്ടാ. ആ, അത് കുരങ്ങന്റെ.
കണ്ടാ പറയട്ടോ നമ്മളങ്ങോട്ട് പോവാം. രാവിലെ നേരത്തെ വരുന്നിച്ചാലേ എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റും.
തുറക്കുമ്പോ എത്തണം. തുറക്കുമ്പോ ഇവിടെ എത്തണം.
ആ തുറക്കുമ്പോ എത്തണം.
വണ്ടി എടുത്തണോ?
ഇവിടെ ഉണ്ടോന്നോ? അങ്ങനെ തമിഴ്നാട് പൊള്ളാച്ചി വഴി എത്തിയിട്ടുണ്ട് parambikulam Tiger reserve വനം. അതിൻ്റെ കേരളത്തിൻ്റെ എൻട്രി ഫീസാണ് കാണുന്നത്. ഇതാണ് എൻട്രി ഇൻഫർമേഷൻ കൗണ്ടർ. അവിടെ ഒരാൾക്ക് 30 രൂപ വെച്ചിട്ട്, പിന്നെ കേരളത്തിലെ വണ്ടി എന്നല്ല, ഏത് വണ്ടി വരികയാണെന്ന് വെച്ചാൽ ഒരു വണ്ടിക്ക് 85 രൂപ. തമിഴ്നാടിൻ്റെ അതിർത്തി കടക്കണം എന്നുണ്ടെങ്കിൽ ഒരു വണ്ടിക്ക് 50 രൂപ. അത് കേരളത്തിൻ്റെ അതിർത്തി പ്രദേശമായിട്ട് parambikulam Tiger reserve വനത്തിലേക്ക് എത്തുന്ന സമയത്ത് അത് 85 രൂപ ആവും. കേരളം നമ്പർ 1 ആണ്, എന്നും മുൻപിൽ തന്നെയാണ് കേരളം. കേരള ഡാ. അപ്പോൾ നിങ്ങൾക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ parambikulam Tiger reserve വനം സ്റ്റാർട്ടിങ്ങാണ്, കേരളത്തിൻ്റെ എൻട്രൻസ് ആണ് ഇത് കാണുന്നത് കേട്ടോ.
ആ അവിടെ നല്ല കൊള്ളയാണ് കേട്ടോ. കേരള ബോർഡറിലേക്ക് കയറുന്ന സമയത്തേ ഒരുപാട് യാത്രക്കാരവരോട് ചോദ്യം ചെയ്യുന്നുണ്ട്, ഇതെന്താ കേരളത്തിന് 85, തമിഴ്നാട് 50 രൂപയല്ലേ വണ്ടിക്ക് മേടിക്കുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാനത് ഷൂട്ട് ചെയ്യാതിരുന്നാണ്, ഞാനത് പ്രശ്നം വേണ്ട. അപ്പോൾ അതിലെ ഓഫീസർ പറയുന്നുണ്ട് കേരളം എന്നും മുൻപന്തിയിൽ തന്നെയല്ലേ എല്ലാ കാര്യത്തിലും എന്ന് പറയുന്നുണ്ട്. എല്ലാവർക്കും അറിയാം എല്ലാ കാര്യങ്ങളും. എന്തായാലും അതൊരു നല്ല വാക്കായിട്ട് തോന്നി എനിക്ക്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അത് കമൻറ്റ് ചെയ്യുക. തമിഴൊക്കെ പഠിച്ചിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. പിന്നെ ഇപ്പോൾ കേരളത്തിൻ്റെ ബോർഡർ എത്തിയോണ്ട് വലിയ കുഴപ്പമില്ല. forest ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ഫോറസ്റ്റാണ്. ഒരു തവണയെങ്കിലൊക്കെ വന്ന് കാണണം, രസമാണ്. ഇവിടെ പിന്നെ ഒത്തിരി വണ്ടികളൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല വൈബുള്ള സ്ഥലമാണ്. ക്ലൈമറ്റ് നല്ല ചേഞ്ച് ഉണ്ട്, ചെറിയൊരു തണുപ്പുണ്ട്. ഇപ്പോൾ സമയം 11 മണിയാണ്, പക്ഷേ തണുപ്പുണ്ട്. ഫോറസ്റ്റിൻ്റെ ഒരു ഗുണമാണെന്ന് വിചാരിക്കുന്നു. അങ്ങനെ കേരളത്തിൻ്റെ ബോർഡറിലേക്ക് കടന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം കാണാനുണ്ട്. റോഡിൻ്റെ ഗുണം കണ്ടില്ലേ? ക്യാമറ രണ്ട് കൈയായിട്ടാണ് താങ്ങി പിടിച്ചിട്ടുള്ളത്. ഫോട്ടോക്കെ അടിപൊളിയാട്ടോ. പക്ഷേ ഈ സാധനത്തിന് ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല അല്ലേ? ഒരു കടുവയുടെ പുലിയുടെ ഫോട്ടോ കാണാണ്ട്. ഇനി അടുത്ത പറമ്പിക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്തി. ഇനി അടുത്ത് ഇവിടുന്ന് എന്തൊരു ഭാഗ്യത്തിന് ഒരു കുരങ്ങനെ. അങ്ങനെ പറമ്പിക്കുളം ടൈഗർ റിസർവിൻ്റെ ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരാൾക്ക് 400 രൂപ വെച്ചിട്ടാണെന്നാണ് പറഞ്ഞത്. അവരുടെ ബസ്സിൽ കൊണ്ടുപോയിട്ട് ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കാണിച്ചു തരും, തിരിച്ച് അതേപോലെ കൊണ്ടുവരും. അങ്ങനെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. പറമ്പിക്കുളം ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടർ ഇവിടെ കേട്ടോ.
അങ്ങനെ ടിക്കറ്റ് നമ്മളെടുത്തു. ഒരാൾക്ക് 400 രൂപ വെച്ചിട്ട് മലപ്പുറത്തുള്ള കുറേ സുഹൃത്തുക്കളെയും കിട്ടി നമുക്ക്. നമ്മുടെ ബസ്സിൽ അവരും ഉണ്ടായിരുന്നു നമ്മളെ കൂടെ.
നമ്മളെ വണ്ടറ മേലെ ഒരാൾ ഇരിക്കുന്നുണ്ടോ? ഇതാ ഹലോ ഹലോ, നോക്ക്, എന്താ പേര്? പേരെന്താ? പേര് പറയോ? ആ, ഇവിടെ നമ്മളെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഫോറസ്റ്റിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാലേ ഒരു അരുവി കാണാട്ടോ. കാണാണ്ടോ? ഇതോ നല്ല പച്ച കളറ് വെള്ളം ഒഴുകി പോകുന്നത് കാണാം. വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എന്നാലും ചെറുതായിട്ടൊക്കെ കാണാം.
പേര് പറയോ? ഒന്ന് പറയടോ. ഇങ്ങനെ കുറേ ആളുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ആ ക്ലാസ് കൂടെ തുറന്നിരിക്കണത്.
ഇത് പറമ്പിക്കുളം ഉള്ള ഒരു ഹോട്ടലാണ് കേട്ടോ. കുരങ്ങന്മാരുടെ ശല്യം കാരണം നാലു ഭാഗത്തും ഗ്രില്ലിട്ട് വെച്ചിട്ടുണ്ട്, അവര് അകത്ത് കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. അതല്ലെങ്കിൽ ഒരു ഭക്ഷണ സാധനം ഒരാൾക്കും കഴിക്കാൻ കഴിയില്ല. പിന്നെ ഇത് മാത്രമാണ് ഇവിടെ കാര്യമായിട്ടുള്ളൊരു ഹോട്ടൽ. അതുകൊണ്ട് വരുന്നവർ ഭക്ഷണം കൊണ്ടുവരുന്നത് നന്നായിരിക്കും.
ആ നിൽക്കുന്നുണ്ടാ. പിന്നെ സർവ്വസാധാരണമായിട്ട് നമ്മുടെ നാട്ടിലുള്ളതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് പറയുന്നില്ല. ഇവിടെ കാണാൻ വരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടേ ജംഗിൾ സഫാരി ഉണ്ട്. പെർ ഹെഡ് 400 രൂപയാണ്. പിന്നെ ecco tourism day in Parambikulam എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അത് 9700 10 ആൾക്ക് കേട്ടോ. പിന്നെ ട്രെക്കിംഗ് പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ട് 5 പേർക്ക് ഉള്ളൊരു പാക്കാണ്, പാക്കേജാണ്. അത് 1500 രൂപ, 6 കിലോമീറ്റർ ഡിസ്റ്റൻസ് ദൂരം കാടിൻ്റെ ഉള്ളിലൂടെ. പിന്നെ eco tourism package honey camp, അത് 5900 2 പേർക്ക്. പിന്നെ ബഡ്ജറ്റ് അക്കോമഡേഷൻ ടെൻറ്റഡ് ബസ് എന്ന് പറഞ്ഞിട്ട് ഒരു പാക്കേജ് 2000 2 ആൾക്ക്. അങ്ങനെ 4-5 ടൈപ്പ് പാക്കേജ് ഉണ്ട് ഇവിടെ കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ്. പിന്നെ ഇവിടെ വേറെ എണ്ണം കണ്ടു, സൈക്കിൾ സഫാരി, അതായത് സൈക്കിൾ റൈഡ് ഇൻ വേൾഡ്. അതിന് എത്രയാണ്? 100 രൂപ, 820 മീറ്റർ, 30 മിനിറ്റ്, അരമണിക്കൂറിന്. Eco tourism പാക്കേജ് ഐലൻഡ് മാതിരി ഒരു സംഭവം കാണുന്നുണ്ട്. അതിന് 6900 5 പേർക്ക്. അങ്ങനെ പാക്കേജുകളൊക്കെ പലതുമുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ള ആളുകൾക്കനുസരിച്ചിട്ട് സെലക്ട് ചെയ്യാം. ജംഗിൾ സഫാരിയുടെ ഒരു റൂട്ട് മാപ്പ് കൊടുത്തിട്ടുണ്ട് ഇവിടെ. പറമ്പിക്കുളം ഡാമിൻ്റെ അവിടുന്ന് അതുവരെ പോകുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. അതാണ് ഇതിൻ്റെ ഒരു മാപ്പ് കൂടെ കൊടുത്തിട്ടുണ്ട്.
പുള്ളിമാൻ. ഇടത് ഭാഗത്ത് കാണുന്നത് തൂനക്കടവ് ഡാം എന്ന് പറയും കേട്ടോ. ഇത് തമിഴ്നാട് ഗവൺമെന്റിന്റെ അണ്ടറിലുള്ളതാണ് ഈ ഡാം. ഇവിടെ നിന്നാണ് ആളിയാറ് തിരുമൂർത്തി ഡാമിലേക്കൊക്കെ ഇവിടെ നിന്നാണ് വെള്ളം പോകുന്നത്. കുറെ മുതലുണ്ട്, നീർനായുണ്ട്, മീനുകളൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ. 40 ടൈപ്പ് മീനുകളുണ്ട്. ചൂണ്ടയിടാൻ പറ്റുമോ? ചൂണ്ട നിങ്ങൾ ഇവിടെ താമസിക്കുവാണെങ്കിൽ നമ്മൾ ഇടാൻ പറ്റും. 2 ഐലൻഡ് ഉണ്ട് താമസിക്കാൻ, വെള്ളത്തിന്റെ നടുക്ക്.
ആ
അവിടെയൊക്കെ നമ്മൾ താമസിക്കാൻ പോകുമ്പോൾ അവിടെ നിന്ന് ഒരു എന്റർടൈൻമെന്റ് പോലെ നമുക്ക് അതൊക്കെ ചെയ്യാൻ പറ്റും. അപ്പൊ ഈ സ്ഥലം കേരളമാണ്. ഈ ഡാം കെട്ടിയതും ഈ വെള്ളം കൊണ്ടുപോകുന്നതും എല്ലാം തമിഴ്നാട് ഗവൺമെന്റ് ആണ്.
ഓക്കെ.
അതെ അതെ, ഇത് നേരത്തെ തമിഴ്നാടായിരുന്ന സ്ഥലമാണ്. പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ കുറെ സ്ഥലങ്ങള്, അതിനുശേഷമാണ് ഇത് കേരളമായി മാറ്റിയത്. കന്യാകുമാരി ഡിസ്ട്രിക്ട് തമിഴ്നാട്ടിലേക്ക് കൊടുത്തു. പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ കുറെ സ്ഥലങ്ങൾ നമ്മൾ വാങ്ങിച്ചു. അല്ല, തമിഴ്നാട്ടിൽ അല്ല, കേരളത്തിൽ കൊടുത്തു. ആ കൊമ്പുള്ളതൊക്കെ ആണാണ്, കൊമ്പില്ലാത്തൊക്കെ പെൺമാനാണ്. ഇവിടെ 4 തരം മാനുണ്ട്: കലമാൻ, പുള്ളിമാൻ, കൂറമാൻ, കേഴമാൻ. കറുത്തിട്ട് കാണുന്നത് മാവ്, കലമാനുണ്ട്.
ഈ കാണുന്ന കാടിൻ്റെ ഉള്ളിലുള്ള വീടുകളെല്ലാം ഇവിടുത്തെ ട്രൈബൽസിന്റെ വീടുകളാണ് കേട്ടോ. 4 വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട് എന്നാണ് നമ്മളെ ഗാർഡായിട്ട് വരുന്ന ഡ്രൈവർ പറഞ്ഞു തന്നിട്ടുള്ളത്. അവരുടെ വീടുകളാണ് ഈ കാണുന്നതൊക്കെ. കാടിന്റെ സ്പന്ദനം അറിഞ്ഞ് ജീവിക്കുന്ന ആളുകളാണ്. അവർക്ക് ഇവിടുത്തെ ഓരോ ക്ലൈമറ്റിൽ വരുന്ന വ്യത്യാസങ്ങളും അറിയാൻ കഴിയും എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നു.
4 കോളനിയിലുള്ള കുട്ടികളൊക്കെ ഇവിടെ വന്നാണ് ഹോസ്റ്റലിൽ താമസിച്ച് പഠിക്കുന്നത്. ഇതാണ് സ്കൂള്.
ഏതാ സ്കൂള്? ഏതാ സ്കൂള്?
ഈ സ്കൂളിൽ നിന്നാണ്
അവിടുത്തെ ട്രൈബൽസിന്റെ മക്കൾക്ക് പഠിക്കാൻ വേണ്ടിയുള്ള പിന്നെ സ്കൂളുകളാണ് എന്ന് പറഞ്ഞിട്ടാണ് കാണിച്ചത്. ആ ഇരിക്കുന്നതൊക്കെ ട്രൈബൽസ് ആണ് കേട്ടോ അവിടുത്തെ.
കിട്ടുള്ളൂ പറമ്പിക്കുളത്ത്.
അല്ല, നമ്മൾ വർഷം കൊടുത്തിട്ടുണ്ട്, നമ്മൾ കൊടുത്തിട്ടുണ്ട് കഴിക്കാനുള്ളവർക്ക്.
നമ്മളൊരു കൊണ്ടുവന്നിട്ടുണ്ടോ? ഓ ശരി ശരി. വണ്ടിയിൽ എടുത്ത് വെച്ചിട്ടുണ്ടോ നിങ്ങള്?
ആ ഇല്ലല്ല.
വണ്ടിയിലുണ്ടോ? ഓ ശരി. ഇതില് 3 ടൈം ഫുഡ് ഉണ്ട്. ബോട്ടിങ് അരമണിക്കൂർ ബോട്ടിംഗ് ഉണ്ട് മുളഞ്ഞാങ്കടത്തില്. പിന്നെ ആദ്യം പേർക്ക് വേണം പറഞ്ഞാൽ ഞാൻ അവിടെ വിളിച്ചു പറയും. അപ്പൊ നമുക്ക് അവിടെ അവർ റെഡിയാക്കി വെക്കും. പറഞ്ഞാൽ അവർ ഉണ്ടാക്കി വെക്കുള്ളൂ.
എന്താണ് ഫുഡ്? എന്താണ്?
ഫുഡ് തന്നെ മീൽസ്, ഫിഷ് കറി ഉണ്ടാവും, പിന്നെ ഡാം ഫിഷ് ഫ്രൈ ഉണ്ടാവും. ഇതൊക്കെ കിട്ടുള്ളൂ പറമ്പിക്കുളത്ത്.
അല്ല, നമ്മൾ വർഷം കൊടുത്തിട്ടുണ്ട്, നമ്മൾ കൊടുത്തിട്ടുണ്ട് കഴിക്കാനുള്ളവർക്ക്.
നമ്മളൊരു കൊണ്ടുവന്നിട്ടുണ്ടോ? ഓ ശരി ശരി. വണ്ടിയിൽ എടുത്ത് വെച്ചിട്ടുണ്ടോ നിങ്ങള്?
ആ ഇല്ലല്ല.
വണ്ടിയിലുണ്ടോ? ഓ ശരി.
പറമ്പിക്കുളം ഡാം ആ ഒരു സൈഡാണ് ഈ കാണുന്നത് കേട്ടോ. അവിടെ നമ്മുടെ കൂട്ടത്തിൽ വണ്ടിയിൽ വന്നിട്ടുള്ള കുറേ ആളുകൾ ഫോട്ടോ എടുക്കുന്നുണ്ട് അവിടെ. ഞങ്ങൾ വന്ന ബസ് ഇതാണ് കേട്ടോ. Tiger reserve കേന്ദ്രേ കാണിച്ചു തരുന്ന ഒരു ഗൈഡ് ഉണ്ടാവും. ഗൈഡ് വിത്ത് ഡ്രൈവർ ഒരാൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരും.
ഇവിടുത്തെ ഫോറസ്റ്റിൻ്റെ ഉള്ളിലുള്ള ഓഫ് റോഡ് എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. കാടിൻ്റെ ഉള്ളിലുള്ള റോഡായതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള ഗുണം ഉണ്ടാവുള്ളൂ, അങ്ങനെ പറ്റൂ. കാരണം മൃഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യുന്നോ സഞ്ചരിക്കുന്നോ ഒക്കെ അല്ലേ. അപ്പോൾ ഒരു മൺ റോഡ് ഇത് സാധാരണ നമ്മൾ ഫാമിലി കാണാൻ വരുന്ന ആളുകൾക്ക് അവരുടെ വണ്ടി കൊണ്ട് പോരാം. അത് അടി തട്ടാത്ത ടൈപ്പ് വണ്ടി വേണം, അതായത് കുറച്ച് ഹൈറ്റൊക്കെ ഉള്ള വണ്ടി വേണം. ഇന്നോവ, ഷിഫ്റ്റ് അതുപോലത്തെ വണ്ടികളൊക്കെ വിടുന്നുണ്ട്. ഒരാൾക്ക് 250 രൂപ വെച്ചിട്ടാണ് അപ്പോൾ പെർ ഹെഡിന് അവർ ചാർജ് ഈടാക്കുന്നത്. പിന്നെ നമ്മുടെ വണ്ടിയുടെ റിസ്ക്കും നമ്മുടെ വണ്ടിയുടെ എണ്ണ ചെലവും ഒക്കെ നമ്മൾ തന്നെ വഹിക്കണം. റോഡ് മോശമാണ്, സ്വന്തം വണ്ടി കൊണ്ട് വരാതിരിക്കുകയാണ് നല്ലതെന്നുള്ളത് ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. അവിടെ വണ്ടി നിർത്തി തന്നു ഡ്രൈവർ. കാട്ടുപോത്തിനെ കണ്ടപ്പോൾ ഒരാളിവിടെ വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുന്നുണ്ട്, ബാക്കിയുള്ള ആളുടെ കൂട്ടുകാരന്മാരൊക്കെ അപ്പുറത്ത് മാറിക്കുന്നുണ്ട്.
അപ്പോൾ തെറ്റാ അവിടെ കേട്ടെ.
അങ്ങനെ കാട്ടുപോത്തിനെ കണ്ടു. ഞങ്ങളെല്ലാവരും കൂടെ കണ്ടിട്ട് ആളാകെ ബേജാറായി എന്നാ തോന്നുന്നത്. ആള് ഞങ്ങളെ നോക്കുന്നത് എന്താ വണ്ടിയിൽ കുറെ ആളുകൾ വന്ന് എന്നെ നോക്കുന്നു എന്നുള്ള രീതിയിൽ. അപ്പൊ ഞങ്ങൾ എന്തായാലും അവിടുന്ന് ബൈ പറഞ്ഞു. വണ്ടി യാത്ര മുന്നോട്ട് തുടർന്നു. ഇനി എന്തെല്ലാം കാഴ്ചകൾ കാണാൻ പറ്റും എന്നുള്ളത് നിങ്ങളെ കൂടെ കാണിച്ചു തരാലോ. അടുത്ത ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന തേക്കുകളിൽപ്പെട്ട കന്നിമാരി തേക്ക് എന്ന് പറയുന്ന തേക്ക് കാണാനാണ് ഞങ്ങൾ പോയത്. ഈ കാണുന്നതാണ് ആ തേക്ക്. 450 വർഷത്തിൽ മീതെ പഴക്കമുണ്ട് എന്നാണ് പറഞ്ഞത്.
ആദിവാസികൾ കന്നി ദൈവം കൊണ്ട് ഇത് മുറിക്കാൻ പാടില്ല പറഞ്ഞപ്പോൾ ബ്രിട്ടീഷുകാർ ഒഴിവാക്കി പോയൊരു മരം. അപ്പോൾ 500 കൊല്ലം പഴക്കമുള്ള ഒരു മരമാണ്. അതെ, ലോകത്ത് ഏറ്റവും വലിയ തന്നെ മുളച്ച മരങ്ങളിൽ ഇതും ഒന്നാണ്.
നേച്ചർ ടീക്ക് ട്രീ ആണ്.
ഇതിന്റെ പേരെന്താ പറഞ്ഞ്?
കന്നിമാര തേക്ക്, കന്നിമാരി.
കന്നിമാരി തേക്കില്ലേ?
അപ്പുറത്ത് പോയ മുകളിലേക്ക് കയറി നോക്കാം. ഒരു അഞ്ചാള് വട്ടം പിടിച്ച് നോക്കി.
അങ്ങനെ ഡ്രൈവർ പറഞ്ഞ സ്ഥിതി അനുസരിച്ച് ഞങ്ങൾ സുഹൃത്തുക്കൾ 5 പേര് ആ തേക്കിനെ വട്ടം പിടിച്ച് നോക്കി നോക്കുമ്പോൾ 5 പേര് പിടിച്ചാൽ മാത്രമാണ് എത്തുള്ളൂ.
2.5 മീറ്റർ വട്ടമുണ്ട്.
അത്ര വട്ടമുണ്ട് വണ്ണമുണ്ട് ആ തേക്ക് എന്നുള്ളതാണ്. അപ്പൊ അത് മലപ്പുറത്തുള്ള എൻ്റെ കുറെ സുഹൃത്തുക്കള്, അതുപോലെ പാണ്ടിക്കാടുള്ള ഒരാള് അതാ ആ കാണുന്നത്, അവര് ഒന്ന് പിടിച്ചു നോക്കി. അപ്പൊ അത് ഭയങ്കര രസമായിട്ട് തോന്നി. ആ സൂം ചെയ്ത് കാണിക്കുന്ന ഭാഗത്താണ് മലയണ്ണാൻ കിടക്കുന്നത് കേട്ടോ. പിന്നെ അതാ ഇവിടെ പുള്ളിമാനുണ്ട്. അങ്ങനെ ഒത്തിരി മൃഗങ്ങളെ കാണാൻ പറ്റും ഇവിടെ വന്നു കഴിഞ്ഞാൽ. സ്വതന്ത്രമായിട്ട് വിഹരിച്ചുകൊണ്ടിരിക്കുകയല്ലേ, കാടല്ലേ അവരുടെ തറവാട് കാടാണല്ലോ ഇത്. കാട്ടുമക്കളുടെ ഫോറസ്റ്റിന്റെ അവരുടെയൊക്കെ ബിസിനസ്, സർക്കാർ അതിനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട് അവർക്ക്. പിന്നെ അവിടെ ഒരു ചെറിയൊരു അണക്കെട്ട് വേറെ കണ്ടു കേട്ടോ, അതാണ് ഈ കാണുന്നത്. വെള്ളത്തിന്റെ കെട്ടുള്ള ഭാഗത്ത് എത്തി നോക്കുമ്പോൾ ഡാമിന്റെ സൈഡൊക്കെ ആയതുകൊണ്ട് ആനക്കൂട്ടങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ആനകളെയും കാണാൻ കഴിഞ്ഞു. ഒരു 4-ൽ കൂടുതൽ ആനകളുണ്ട്. അങ്ങനെ ഞങ്ങളാ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോരുന്ന സമയത്ത് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്, ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തി തന്നു ഡ്രൈവറെ. അപ്പോൾ ഇവിടെ ഒരു സ്ത്രീ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവരോട് പോയിട്ട് കുറച്ചു നേരം സല്ലപിച്ചു, അങ്ങനെ തന്നെ പറയാം.
നമ്മുടെ പേരെന്താന്ന് പറഞ്ഞ്?
സരോജിനി.
സരോജിനി. ആ,
അത് തിന്നിട്ട് ഇവിടെ കിടക്കും, അവിടെ കിടക്കും, ഇങ്ങനെ തന്നെ ഒന്നും ചെയ്യില്ല. നമ്മൾ അവൻ്റെ കൂടെ കളിക്കണമെങ്കിൽ അവനും കളിക്കും. അങ്ങനെയൊക്കെ കിടക്കണം.
അതിന് പേരിട്ടുണ്ടോ?
പേരില്ല, അത് കറുത്തിട്ടിരിക്കണതിനെ കരിമങ്ങ എന്ന് വിളിക്കും.
കരിമ്പെന്ന് വിളിക്കും അല്ലേ?
അപ്പം അത് നമ്മളെ നോക്കും. പോയിട്ട് വെള്ളം ലേശം അളവ് ചൂടാക്കി, പിന്നെയും പച്ചവെള്ളമും ചൂടുവെള്ളമും അങ്ങനെ കലമായിട്ട് അളവ് ചൂട്. രണ്ടെണ്ണത്തിന് 6 മണിക്ക് മേലെ തന്നെ പപ്പി നായ.
നിങ്ങൾ ഇവിടെ ഉള്ള ആളാ?
ഞങ്ങൾ
എന്താ നമ്മുടെ പേര്?
എൻ്റെ പേര് സരോജിനിയാണ്.
സരോജിനി, parambikulam.
ഞാനിതാ ഈ പെറുക്കിയിട്ട് നടക്കണതാ. ഇതാ ഈ പെറുക്കിയിട്ട് നടക്കണത്
എന്നാ?
കുട്ടികളെ.
ആ ആ ആ.
അങ്ങനെ അമ്മേനായിട്ടിരുന്ന് കുറേ നേരമൊക്കെ സംസാരിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞു. അവർക്ക് പറയാനുള്ള കഷ്ടപ്പാടും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അവരത് പറഞ്ഞു. അവരുടെ ജീവിത രീതിയും കാര്യങ്ങളൊക്കെ ഭയങ്കര കഷ്ടമാണ്, ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്. ഇങ്ങനെ വരുന്ന ആളുകൾ എന്തെങ്കിലുമൊക്കെ തരും, അങ്ങനെയൊക്കെയാണ് നമ്മൾ ജീവിക്കുന്നത്. ഭർത്താവ് മരിച്ചു, മക്കളില്ല, പിന്നെ ആകെ ഉള്ളത് ഇതാ ഈ കൂടെ കിടക്കുന്ന ഈ ആളാണ്. അദ്ദേഹമാണ് ഫുൾ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്. അപ്പോൾ സ്വന്തം മക്കളെ പോലെയാണ് അവർ കണക്കാക്കുന്നത്. ട്രൈബൽസിൽ പെട്ട ആളുകളാണ് കേട്ടോ അവർ. അവരുടെ സംസാരം നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെ എല്ലാവരോടും അവരോടൊക്കെ യാത്ര പറഞ്ഞ് നമ്മൾ നമ്മുടെ യാത്ര അവസാനിപ്പിച്ചു നേരെ തിരിച്ചു പോന്നു. പിന്നെ ഒരിക്കൽ കാണാട്ടോ എന്നും പറഞ്ഞിട്ട് യാത്രയാക്കി. എന്തായാലും വീഡിയോ കണ്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.